ഒരു നാൾ പിടിയിൽ.
രണ്ട് കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം ജാമ്യത്തിലിറങ്ങി രാജ്യം വിട്ട പ്രതിയെ തിരിച്ചെത്തിയപ്പോൾ പോലീസ് പൊക്കി. തിരുവനന്തപുരം മുറിഞ്ഞുപുഴ സ്വദേശി മുപ്പത്തിയൊൻപത് വയസ്സുള്ള ഷിജുവാണ് അകത്തായത്. രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി ഒൻപതിലും രണ്ടു പേരെ കൊലപ്പെടുത്തിയതിനു ശേഷം ജാമ്യം കിട്ടിയപ്പോൾ രാജ്യം വിടുകയായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത അനീഷ് വധക്കേസ്, രണ്ടായിരത്തി ഒൻപതിൽ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത സുൽഫിക്കർ വധക്കേസ്. സുൽഫിക്കർ വധക്കേസിൽ ജാമ്യം എടുത്തതിനു ശേഷമാണ് ഷിജു രാജ്യം വിട്ടത്. പോലീസ് പലതവണ അന്വേഷിച്ചെങ്കിലും ഒരെത്തും പിടുത്തവും കിട്ടിയില്ല. അവസാനം പാസ്പോർട്ട് പരിശോധിച്ചപ്പോഴാണ് ഒരു മാസം മുമ്പ് കാലാവധി കഴിഞ്ഞുവെന്ന് മനസ്സിലായത്. ഇതോടെ വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് നൽകുകയായിരുന്നു. പോലീസ് വലവീശിയതറിയാതെ കൂളായി വിമാനത്താവളത്തിലിറങ്ങിയ ഷിജു അവരുടെ വലയിൽ അകപ്പെടുകയായിരുന്നു. എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ തടഞ്ഞു വെച്ച് വലിയതുറ പോലീസിന് കൈമാറി. അവിടെ നിന്നാണ് കഴക്കൂട്ടം പോലീസ് എത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇതിനിടയിൽ മെഡിക്കൽ കോളേജ് പോലീസും അറസ്റ്റ് രേഖപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ ഷിജുവിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.